ഹായ് ഗൈസ്, ഇന്ന് നമ്മുടെ നാട്ടിലത്തെ ഒരു ഫസ്റ്റ് വിശേഷങ്ങളും കാഴ്ചകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇത് കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ വീടിൻ്റെ ഈ ഒരു വശം കഴിഞ്ഞിട്ട് ഇങ്ങനെ പോയി കഴിഞ്ഞാലാണ് ഈ ഒരു മെയിൻ റോഡ് വരുന്നത് കേട്ടോ. അപ്പോൾ അവിടെയാണ് ഈ കാഴ്ചകളൊക്കെ കാണാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ പണി കിട്ടി ഗൈസ്, വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടു നോക്കൂ കേട്ടോ.
ഞാൻ പറഞ്ഞില്ല, ഞാൻ രാവിലെ വന്നത്.
അപ്പോൾ ഇതുപോലെ പൂരം കാണാനായിട്ട് നമ്മൾ ആദ്യത്തെ ഒരു അനുഭവമാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനെ പൂരം കാണാറൊന്നും പോവാറില്ല, നമ്മൾ കാറിൽ ഇങ്ങനെ റൗണ്ട് അടിച്ചിട്ട് കാണാറാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വീഡിയോ ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ആദ്യത്തെ ഒരു സംഭവമാണ് നമ്മളിപ്പോൾ അങ്ങനെ ഒരു ഗ്രൗണ്ടിൽ വെച്ചിട്ടുള്ള ഈ ഒരു കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അവിടേക്ക് നമ്മൾ കാല് കുത്തിയതും ഇതേ ആൾക്കാരൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ഒരു സമയത്താണ് ആന ഇടഞ്ഞെന്നുള്ളത് കേട്ടോ. നമ്മളിപ്പോൾ ഒരു മതിലിൻ്റെ ഇപ്പുറം ഈ സൈഡിൽ നിൽക്കണോണ്ട് തന്നെ നമ്മളിപ്പോൾ അവിടെ വീടിൻ്റെ ഒക്കെ ഒരു ഇട ഭാഗമൊക്കെ ഉള്ളതുകൊണ്ട് അവിടെ അങ്ങനെ സേഫായി നിൽക്കുകയുണ്ടായത് കേട്ടോ. അപ്പോൾ എല്ലാവരും പാടെ അങ്ങനെ ഇങ്ങനെ ഒപ്പം വന്നിട്ട് ആൾക്കാർക്ക് രക്ഷപ്പെടാൻ പറ്റാതെ ബെൻസെറ്റേരും കൊട്ടേരും എല്ലാ സാധനങ്ങളും എടുത്തിട്ട് ഓടുന്ന കാഴ്ചകളാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഇങ്ങനെ മതിലിൻ്റെ ഇപ്പുറം ഇങ്ങനെ പൊന്തിച്ചിട്ട് കയറ്റുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും ഒരുപാട് പേടിച്ച് പോയി. പിന്നെ എന്ന് വെച്ചാൽ അവിടുത്തെ ഈ ക്ലബ്ബുകാർ തമ്മിലുള്ള തല്ലൂട്ടത്തിലാണ് ആനടഞ്ഞെന്ന് പറയുന്നത് കേട്ടോ. പിന്നെ അവിടെ പോലീസ് ലാത്തി വീശലും എല്ലാം ഉണ്ടായി. പിന്നെ 3 പേർക്ക് പരിക്ക് പറ്റി. അപ്പം അങ്ങനെ ഒരു ലഹള തന്നെയായിരുന്നു പൂരം. പിന്നെ മൊത്തത്തിൽ ആനകളെ അവിടെ നിന്ന് നീക്കം ചെയ്യുക ചെയ്തത്. അപ്പോൾ എല്ലാവരും വെരിവെരിക്ക് അവിടെ നിന്ന് തന്നെ മാറ്റുന്നുണ്ട് കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ ആന മെരുക്കിയിട്ട് ഒരു ലോറിയിൽ കയറ്റിയിട്ട് കൊണ്ടുപോവുക ചെയ്തത്. പിന്നെ എന്ന് വെച്ചാൽ എല്ലാ ആനകളും അവിടെ നിന്ന് തന്നെ നിൽക്കുന്ന കാഴ്ചകളൊക്കെയാണ്. പെട്ടെന്ന് തന്നെ ആനയെ പറ്റും പാപ്പാന്മാരും എല്ലാവരും കൂടിയിട്ട് തന്നെ പെട്ടെന്ന് മെരുക്കാൻ പറ്റിയത് കൊണ്ട് തന്നെയാണ് ഒരുപാട് വലിയൊരു അപകടം തന്നെ ഒഴിവായി എന്ന് പറയാം കേട്ടോ. പെട്ടെന്ന് തന്നെ കൂളായി. പിന്നെ അവിടെ തന്നെ പോലീസ് ലാത്തി ചാർജും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ പ്രശ്നങ്ങൾ പിന്നെ ആൾക്കാർക്കൊരു പേടിയായിട്ട് ഭയന്നിട്ട് ഓടി തന്നെയായിരുന്നു. പിന്നെ അങ്ങനെ പെട്ടെന്ന് തന്നെ കൺട്രോൾ ആക്കാൻ പറ്റി. പിന്നെ അതുപോലെ ആനകളെയൊക്കെ അവിടെ നിന്ന് മാറ്റുന്ന കാഴ്ച. പിന്നെയെന്ന് വെച്ചാൽ ആനകൾ വരുമ്പോൾ തന്നെ എല്ലാവർക്കും കൊട്ടുകാർക്ക് തന്നെ പേടിയാവുന്നൊരവസ്ഥയിലാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ അവിടുത്തെ ഒരു വിശേഷങ്ങളൊക്കെ. അപ്പോൾ ആദ്യമായിട്ട് നമ്മളൊരു പൂരം കാണാൻ പോക്ക് അടിപൊളിയായി എന്ന് പറയാം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ നമ്മൾ വീട്ടിലൊക്കെ ഇങ്ങനെ കൊട്ടും കാഴ്ചകളൊക്കെ വരുമ്പോൾ അങ്ങനെ കാണാറാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇപ്പോൾ അങ്ങനെയുള്ള പരിപാടികളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെ മക്കൾക്ക് കാണാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ എന്തായാലും ഉഷാറായി, അപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ ആന വരുമ്പോൾ കോലുകളി ടീമൊക്കെ നിർത്തിയിട്ട് ആനക്കായിട്ട് വഴിമാറി കൊടുക്കുന്ന കാഴ്ചകളൊക്കെയാണ്. അപ്പോൾ എല്ലാവരും തന്നെ ഭയന്ന് പോയിരുന്നു കേട്ടോ. പിന്നെ ഇതേ നോർമലായി. പിന്നെ ഇപ്പോൾ അപ്പോൾ ഇന്ന് ഒരുപാട് ആൾക്കാരെന്നെ പേടിപ്പിച്ച് വിറപ്പിച്ച് പോയ ഒരു ആനേനെ ഇപ്പോൾ ഇതേ കൊണ്ടുപോവുകയാണ് കേട്ടോ.
പോകുമ്പോ പഠിക്കാം.
അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ നമ്മുടെ പൂരവിശേഷങ്ങളും കാഴ്ചകളൊക്കെ. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് വീഡിയോസൊക്കെ നമ്മുടെ ചാനലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിൻ്റെ പേര് മറക്കേണ്ട, Babas vlog എന്നാണ് കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ കാണാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.